നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിചിന്തനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ആളുകളുടെ തുടർച്ചയായ സംശയങ്ങൾ വന്നത് വെച്ചിട്ടൊരു വീഡിയോ ആണ്. നമ്മൾ പലതവണ പറയുമ്പോഴും അതിനകത്ത് പലപ്പോഴും പലർക്കും ഒരു ക്ലാരിറ്റി വരാറില്ല. വീണ്ടും വീണ്ടും ആളുകളിങ്ങനെ വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്, നമ്മൾ നോക്കുന്നത്. നമ്മൾ ഓരോ വീടിൻ്റെ ഓരോരോ വശങ്ങളെ പറ്റി അല്ലെങ്കിൽ ഓരോരോ മൂലകളെ പറ്റി നമ്മൾ പറയും. ഇതിൽ വളരെ ഗൗരവമായി കാണേണ്ട വളരെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കുന്ന ചില ഭാഗങ്ങളിൽ നിരന്തരം ഉണ്ടാകുന്ന നിർമ്മാണ വൈകല്യങ്ങൾ അത് കാണുക കൂടി ചെയ്യുന്നതുകൊണ്ട് അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പറയുന്നത് തെക്ക് കിഴക്ക് വശത്തെ നിർമ്മാണ വൈകല്യമാണ്. ഈ തെക്ക് കിഴക്ക് വശത്ത് കുഴി വരരുത്, അഥവാ തെക്ക് കിഴക്ക് വശത്ത് സെപ്റ്റിക് ടാങ്ക് വരരുത്, തെക്ക് കിഴക്ക് വശത്ത് വീടിനോട് ചേർന്ന് കാർപോർച്ചോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടോ വരുന്നത് ഒഴിവാക്കണം. ഈ കാര്യങ്ങൾ നമ്മൾ പലതവണ പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതേ കാര്യങ്ങൾ തന്നെ ഇന്ന ഇന്ന കാര്യങ്ങളുമായിട്ട് ആൾക്കാരുടെ ആ സംശയങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒന്നുകൂടി ക്രോഡീകരിച്ച് അത് പറയുകയാണ്. തെക്ക് കിഴക്ക് കിണറിന് സ്ഥാനമില്ല, അത് നിങ്ങൾ ഉൾക്കൊള്ളുക. തെക്ക് കിഴക്ക് മലിജലക്കുഴിക്ക് സ്ഥാനമില്ല. തെക്ക് കിഴക്ക് വീടിനോട് ചേർന്ന് കാർപോർച്ചിന് സ്ഥാനമില്ല. ഈ തെക്ക് കിഴക്ക് എങ്ങനൊക്കെ തെക്ക് കിഴക്ക് ഇപ്പോൾ കുഴി വരിക, തെക്ക് കിഴക്ക് കുഴി വരുമ്പോൾ വളരെ വളരെ വലിയ രോഗങ്ങൾക്കത് കാരണമാകാറുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചൊക്കെയാണെന്നുണ്ടെങ്കിൽ ഗർഭാശയ രോഗങ്ങൾ ഭയങ്കരമായി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ശരീരത്ത് ഓപ്പറേഷനുകൾ സംഭവിക്കാൻ ഭയങ്കര സാധ്യതയാണ്. വാഹനാപകടങ്ങൾക്ക് വലിയ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മളിത് ഇങ്ങനെ പറയുമ്പോൾ പോലും അതിനെ അതിൻ്റേതായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാത്ത ആളുകൾ ഒരുപാട് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണല്ലോ വീണ്ടും ഈ സംശയങ്ങൾ മാറാതെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. തെക്ക് കിഴക്ക് മൂലയിൽ എന്നെ ഈ അടുത്ത കാലത്ത് ഒരാൾ വിളിച്ച് സംസാരിച്ചു. അതായത് ഞാനൊരു വീട്ടിൽ പോയി ഒരു വീട്ടിൽ പോയി വാസ്തു നോക്കിയിട്ട് ഞാൻ ഈ ഇതെല്ലാം വെച്ച് കൃത്യമായി ഡിജിറ്റൽ കോമ്പസ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കിയതാണ്. അപ്പോൾ ഈ പല ആൾക്കാർക്കും അറിയില്ല അവരുടെ കിണർ നിൽക്കുന്നത് അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് നിൽക്കുന്നത് നേർ തെക്ക് കിഴക്കാണോ എന്നറിയില്ല. പലരും അത് കിഴക്കാണെന്ന് കരുതിയിരിക്കുക. അത് കൃത്യമായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിലെത്തിയിട്ട് ഈ ഡിജിറ്റൽ സംവിധാനം വെച്ച് പരിശോധിച്ചേ പറ്റുള്ളൂ. ഉപകരണങ്ങളുടെ സഹായം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പം ഞാനവിടെ പോയിട്ട് തിരികെ വന്നു. തിരിച്ചു വന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം വേറൊരാളെ കൊണ്ട് എന്നെ വിളിച്ച് എന്നോട് ചോദിക്കുകയാണ്, അയ്യോ അത് പിന്നെ അത് കിഴക്കല്ലേ നിൽക്കുന്നത്? കിഴക്കാണെങ്കിൽ നമ്മൾ മാറ്റം പറയില്ലല്ലോ, ഒരു കിണറിൻ്റെ കാര്യമാണ്. അങ്ങനെ പല ആളുകൾക്കും തെറ്റിദ്ധാരണയുണ്ട്. ആക്ച്വലി ആ തെറ്റിദ്ധാരണ മൂലം എന്തൊക്കെയാണ് അപകടങ്ങളും പ്രശ്നങ്ങളും പറ്റുമ്പോൾ ആളുകൾ അറിയുന്നില്ല ഇതാണ് പ്രശ്നമെന്ന്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വളരെ ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്, തെക്ക് കിഴക്കിലെ നിർമ്മാണ വൈകല്യങ്ങളുടെ ഗുരുതരമായ പ്രതിസന്ധികളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ നമുക്ക് സമ്മാനിക്കുമ്പോഴേ നമ്മൾ അതിൻ്റെ റീസൺ, അതിൻ്റെ കാരണം എന്താണെന്ന് പോലും അറിയാതെ ഇരിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ നിങ്ങൾ വളരെ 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 ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്യേണ്ടതാണ്, തെക്ക് കിഴക്കിലെ യാതൊരു കാരണവശാലും തെക്ക് കിഴക്കിലെ കുഴി വരരുത്, തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്കുകൾ വരരുത്. ചില ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ തെക്ക് കിഴക്കിലെ സെപ്റ്റിക് ടാങ്ക് വന്നു കഴിഞ്ഞാൽ അത് അഗ്നിയാണ്, അത് അഗ്നി ശുദ്ധീകരിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അത് തികച്ചും തെറ്റായ കാര്യമാണ്. അഗ്നി മലിനപ്പെടുകയാണ് അങ്ങനെ സംഭവിക്കുകയും ചെയ്യുക. തെക്ക് കിഴക്ക് അഗ്നിമൂലയാണ്. ആ അഗ്നിമൂലയിൽ സെപ്റ്റിക് ടാങ്ക് വരുമ്പോൾ അത് ആക്ച്വലി സംഭവിക്കുന്നത് എന്താണ്? അവിടെ അഗ്നി മലിനപ്പെടുകയാണ്. അഗ്നി മലിനപ്പെടുമ്പോൾ അഗ്നി എന്തൊക്കെ ദോഷങ്ങളും നമുക്ക് തരും, അതെല്ലാം ഉണ്ടാകും. വാഹനാപകടങ്ങളുടെ സാധ്യത ഭയങ്കരമാണ്. ശരീരത്തിൽ ഓപ്പറേഷനുകൾക്ക് സാധ്യത ഭയങ്കരമാണ്. വീട്ടിലെ കുട്ടികളുടെ ജോലി, അവരുടെ വിവാഹം, അതുപോലുള്ള കാര്യങ്ങൾ വളരെ മുടങ്ങാൻ ഭയങ്കര സാധ്യതയാണ്. തുടർച്ചയായ വഴക്കുകളും ടെൻഷനും അതിൻ്റെ ഫലമാണ്. സാമ്പത്തികമായി വളരെ മോശമായ, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗതിയില്ലാത്ത അവസ്ഥയിലേക്ക് പോകാൻ പോലും അത് പര്യാപ്തമാകും. അപ്പോൾ അഗ്നിയെ വളരെ കരുതി തന്നെ വേണം നമ്മൾ പോകാൻ. ഈ പലപ്പോഴും ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മോശമായി വരുന്നത് കൊണ്ട് പലപ്പോഴും അഗ്നി നമ്മളെ വിഴുങ്ങുന്ന സ്ഥിതിയിലേക്ക് വരും. ചിലടത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ചില വീടുകളിൽ പോകുമ്പോൾ ആ തെക്ക് കിഴക്ക് ഭാഗം മാത്രം ഇങ്ങനെ കാപ്പോച്ചായി തള്ളി നിൽക്കുന്നത് കാണാം. ആ ക്ഷേത്ര മാതൃകയിൽ ക്ഷേത്രങ്ങൾക്ക് നമുക്ക് ഏത് വശത്തോടും തള്ളു വരാം. കാര്യം അവിടെ ഊർജ്ജ കേന്ദ്രീകരണമാണുള്ളത്. നമുക്ക് വേണ്ടത് ഊർജ്ജ വികേന്ദ്രീകരണമാണ്. അപ്പോൾ ഊർജ്ജ കേന്ദ്രീകരണം നടക്കുമ്പോൾ അത് തെക്ക് കിഴക്ക് കേന്ദ്രീകരണം നടത്തിയാലോ ആ ഭാഗത്ത് വളർന്നു വരും. തെക്ക് കിഴക്ക് തള്ളി കാർപ്പോച്ച് നിൽക്കുന്ന ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് വീടുകൾ കണ്ടിട്ടുണ്ട്. അത്തരം വീടുകളിലൊക്കെ സംഭവിക്കുന്നത് വളരെ മോശമായ സംവിധാനങ്ങളാണ്. ബന്ധങ്ങൾക്ക് തന്നെ ഭയങ്കര മോശങ്ങളുണ്ടാകും. ബന്ധങ്ങൾ തകർന്നു പോകാൻ ഭയങ്കര കാരണമാകും. ബന്ധങ്ങൾ തകർന്നു പോകാം, കേസുകളും വഴക്കുകളും വരാം. അപ്പോൾ ഈ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്ന വളരെ പ്രൈമായിട്ട് വളരെ പ്രധാനമായി കാണേണ്ട ഒരു മൂലയാണ്. അവിടെ സംഭവിക്കുന്ന മോശത്തരങ്ങൾ, അവിടെ സംഭവിക്കുന്ന കുഴപ്പങ്ങൾ, അവിടെ ഉണ്ടാകുന്ന നിർമ്മാണ വൈകല്യങ്ങൾ നമ്മളെ ഒരുപാട് വശം കെടുത്തും, നമ്മുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലാക്കും. ഒരു കാര്യം കൂടി ഞാനൊന്ന് ലിസ്റ്റ് ചെയ്ത് പറയാം. ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തൊക്കെ പാടില്ല എന്ന് നിങ്ങൾ അറിയേണ്ടതാണ്. അതങ്ങനെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വിഷമങ്ങൾ മാറിപ്പോകുന്നത് കാണാം. തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ പാടില്ല, സെപ്റ്റിക് ടാങ്ക് പാടില്ല, യാതൊരുവിധ കുഴികൾ പാടില്ല, കാർപോച്ച് തള്ളി നിൽക്കാൻ പാടില്ല, തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് വഴി വന്ന് കയറരുത്. ഇത്രയും കാര്യങ്ങൾ ഏറ്റവും അടിയന്തര പ്രാധാന്യമായി നിങ്ങളിതിനെ കാണേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളുള്ള ആളുകളാണ് വീണ്ടും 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 സംശയം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സംശയങ്ങൾക്കുള്ള ഒരു ക്രോഡീകരിച്ച മറുപടി കൂടിയാണ് ഈ വീഡിയോ. ഈ വിജ്ഞാനങ്ങൾ കൂടി നിങ്ങൾ സ്വീകരിക്കണം. തെക്ക് കിഴക്കിനെ ബലമായി കാണുക, തെക്ക് കിഴക്കിനെ മലിനപ്പെടുത്താതെ നോക്കുക, തെക്ക് കിഴക്കിനെ കുഴിക്കാതെ നോക്കുക, തെക്ക് കിഴക്കിനെ തുറന്നിടാതെ നോക്കുക. അപ്പോൾ ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്തൊരു വഴി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.